Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ Q3 റിസൾട്ടുകൾ ഒന്നിനു പുറകെ ഒന്ന് ഒന്ന് ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കമ്പനിയുടെ Q3 result റിലീസായി, അല്ലെങ്കിൽ Q3 result announce ചെയ്തു. അതിൻ്റെ അനാലിസിസ് വീഡിയോ ആണിത്. തീർച്ചയായിട്ടും ഈ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തവരും ഇനി ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരും പലപ്പോഴായിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ കിട്ടുന്ന ചോദ്യമാണ്, ഈ കമ്പനി ഞങ്ങളൊരിക്കൽ ചെയ്തതാണ്, ഒരു 5 വർഷത്തേക്കെങ്കിലും ഈ കമ്പനി കയ്യിൽ വെക്കണം എന്നുള്ള രീതിയിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ഇവിടുത്തെ റിസർച്ച് പോയിന്റുകളും ഒക്കെ തന്നെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നിക്ഷേപ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. എങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സോ ആയിട്ട് കൺസൾട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. എപ്പോഴും ഓർമ്മിക്കുക, ക്യാപിറ്റൽ മാർക്കറ്റിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. ആ റിസ്ക് ഡിസ്ക്ലോഷർ കൂടി മനസ്സിലാക്കിയതിന് ശേഷം വേണം ഓഹരി വിപണിയിലുള്ള നിക്ഷേപങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കമ്പനിയെ പറയാം, അദാനി പോർട്ടാണ്. അദാനി പോർട്ടിനെ സംബന്ധിച്ചിട്ട് നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് പോർട്ട് അതോറിറ്റിയാണ്, അല്ലെങ്കിൽ പ്രൈവറ്റ് പോർട്ട് കമ്പനിയായിട്ടാണ് അറിയുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല, ഗ്ലോബലി ഉള്ള ഏറ്റവും വലിയൊരു പ്രൈവറ്റ് പോർട്ട് കമ്പനി തന്നെയാണ് അദാനി പോർട്ട് എന്ന് പറയുന്നത്. സോ അദാനി പോർട്ടിൻ്റെ Q3 result വന്നിട്ടുണ്ട്. അതിനുശേഷം ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് കുറച്ച് മുന്നോട്ട് മീൻസ് നല്ല രീതിയിൽ സ്റ്റോക്ക് മുന്നേറിയിട്ടുണ്ട്. നമ്മുടെ ഈ സ്റ്റോക്ക് എൻ്റെ പേഴ്സണൽ സ്റ്റോക്ക് അഡ്വൈസറി ആയിട്ടുള്ള Swing is കിങ്ങിൽ ഞാൻ സജസ്റ്റ് ചെയ്തതാണ്. നമ്മൾ കോൾ ഓപ്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. സോ ഏതായാലും അദാനി പോർട്ടിൻ്റെ കാര്യത്തിൽ Q3 result വരുന്ന സമയത്ത് റവന്യൂ, അതായത് Q3 September, October, November, December 3 മാസത്തെ പ്രവർത്തന ഫലമാണിത്. ഈ 3 മാസം കൊണ്ട് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്ന സെയിൽസ് അല്ലെങ്കിൽ റവന്യൂ എന്ന് പറയുന്നത് 7,963 കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയത്തെ Q3 അനുസരിച്ച് നോക്കുമ്പോൾ 15% വർധനവാണ് സെയിൽസിൽ അല്ലെങ്കിൽ റവന്യൂവിൽ കമ്പനി നേടിയിട്ടുള്ളത്. അതേസമയം പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നെറ്റ് പ്രോഫിറ്റ്, ഞാൻ ഉദ്ദേശിക്കുന്ന ഇബിറ്റ അല്ല, നെറ്റ് പ്രോഫിറ്റ് എല്ലാം കഴിഞ്ഞിട്ടുള്ള എക്സ്പെൻസ് എല്ലാം കഴിഞ്ഞിട്ടുള്ള ഷെയർ ഹോൾഡേഴ്സിന് പോകുന്ന നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 2,520 കോടി രൂപയാണ്. ആലോചിക്കുക, 7,960 കോടി രൂപ സെയിൽസ് ഉണ്ടായിരുന്ന ഒരു കമ്പനിക്ക് 2,520 കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണുള്ളത്. അതായത് നെറ്റ് പ്രോഫിറ്റ് നോക്കിയാലും കഴിഞ്ഞ വർഷത്തെ Q3 അപേക്ഷിച്ച് നോക്കുമ്പോൾ 14.12% വർധനവുണ്ട്. നെറ്റ് പ്രോഫിറ്റ് മാർജിൻ എന്ന് പറയുന്നത് 31.6%. അതായത് 100 രൂപയുടെ ഒരു സെയിൽസ് നടക്കുന്ന സമയത്ത് 31 രൂപ 60 പൈസ എല്ലാ എക്സ്പെൻസും കഴിഞ്ഞിട്ട് പോർട്ടിന് കിട്ടുന്നു, അല്ലെങ്കിൽ അദാനി പോർട്ടിന് കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നെറ്റ് മാർജിൻ കൂടിയിട്ടുണ്ട്, നെറ്റ് പ്രോഫിറ്റ്. ഇനി ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ, ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാലും ഫോറിൻ എക്സ്ചേഞ്ച് അല്ലെങ്കിൽ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്സ് നോക്കി ഫോറിൻ എക്സ്ചേഞ്ച് ഗെയിൻ നോക്കി മാറ്റി നിർത്തിയാൽ പോലും 7% വർധനവ് വരുന്നുണ്ട്. 5024 കോടി രൂപയുടെ ഇബിറ്റ, അതായത് ഗ്രോസ് മാർജിൻ എന്ന് പറയുന്നത് ഏകദേശം 64-65 ശതമാനമാണ്. അതായത് മാക്സിമം ചെലവുകൾ കഴിച്ചാലും 65 ശതമാനത്തിൻ്റെ എങ്കിലും ഗ്രോസ് മാർജിൻ കമ്പനിക്ക് വരുന്നു എന്നുള്ളതാണ്. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇനി കമ്പനിയുടെ റിസൾട്ടിൻ്റെ ഉള്ളിലേക്ക് ചകഞ്ഞു പോകുമ്പോൾ നമുക്ക് കാണുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന മാനേജ്മെൻറ്റ് തന്നെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോ ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്, പിന്നെ പേഴ്സണൽ ഫിനാൻസ്, ഇതുപോലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളാണ് ഈ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഞങ്ങളുടെ പേഴ്സണൽ റിസർച്ച് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പലതരത്തിലുള്ള സർവീസുകളാണ് ഞങ്ങൾക്കുള്ളത്. ഒന്ന് ഞങ്ങളുടെ മാർക്കറ്റ് മാഗ്നറ്റ് എന്ന് പറയുന്ന റിസർച്ച് എൻറ്റിറ്റി ആയിട്ടുള്ള റിസർച്ച് ഫേമാണ്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ടെലിഗ്രാം ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. സുശാന്ത് സുരേൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ തന്നെ ലഭ്യമാണ്. ആപ്പ് സ്റ്റോർ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിട്ട്, ഐഫോൺസ് ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിട്ട് my institute എന്ന് പറയുന്ന ആപ്പാണ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. അതിൽ നിങ്ങളുടെ ORG code ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആ ORG code, organisation code നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പേഴ്സണൽ ആപ്ലിക്കേഷനിൽ എത്തിച്ചേരുന്നതാണ്. സുശാന്ത് സുരേൻ എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അതേസമയം ആൻഡ്രോയിഡ് ഫോണുകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ സുശാന്ത് സുരേൻ എന്ന് പറയുന്ന ആപ്പ് തന്നെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. അതുവഴി നിങ്ങൾക്ക് Swing is കിങ്ങിൻ്റെ ജൂനിയർ പ്രോഗ്രാംസിലൊക്കെ തന്നെ ആഡ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ Swing is കിങ്ങിൻ്റെ പ്രീമിയം ഗ്രൂപ്പായിട്ടുള്ള സ്വിംഗ് മീൻസ് പേഴ്സണൽ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ആപ്ലിക്കേഷൻ എത്താവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ എല്ലാ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കും സ്വാഗതം. അപ്പം ഇനി കമ്പനി Q3 result announce ചെയ്ത സമയത്ത് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത്തത് കമ്പനിയുടെ ഡൊമസ്റ്റിക് പോർട്ട്സ്, അതായത് പ്രധാനപ്പെട്ട ഒരു പോർട്ട് സർവീസ് തന്നെയാണ് ഈ കമ്പനി ഉള്ളത്. പ്രധാനപ്പെട്ട പോർട്ടുകൾ ഈ കമ്പനി ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഇബിറ്റയുടെ ഏകദേശം 5534 കോടി രൂപയും പോർട്ട് ബിസിനസ്സിൽ നിന്ന് തന്നെയാണ് കമ്പനി കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം 529 കോടി രൂപ, അതായത് ഈ മൊത്തം വന്നിരിക്കുന്ന ഡൊമസ്റ്റിക് ഇബിറ്റയിൽ ഇബിറ്റ എന്ന് പറയുന്നത് 5000-ന് മുകളിലാണ്. അതിൽ 5534 കോടി രൂപ പോർട്ട് ബിസിനസ്സിൽ നിന്നും 529 കോടി രൂപ അവരുടെ ലോജിസ്റ്റിക് ബിസിനസ്സിൽ നിന്നുമാണ് ഇവർ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നതാണ് കമ്പനി പറയുന്നത്. രണ്ടാമത്തത് ഏകദേശം 65-70 ശതമാനത്തോളം ഇബിറ്റ മാർജിനാണ് പ്രോഫിറ്റ് ഈ പോർട്ട് ബിസിനസ്സിൽ കമ്പനിക്കുള്ളത്. 70% മാർജിനുള്ള ബിസിനസ്സൊക്കെ പറയുമ്പോൾ ഹെവിയാണ്. അപ്പോൾ രണ്ടാമത്തത്. മൂന്നാമത്തെ കാര്യം, ഈ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രോഫിറ്റബിൾ ആയിട്ടുള്ള പോർട്ട് അതോറിറ്റി കമ്പനിയായിട്ട് അല്ലെങ്കിൽ പ്രോഫിറ്റബിൾ പോർട്ട് ഓപ്പറേറ്ററായിട്ടാണ് അദാനി പോർട്ട് നെ വിലയിരുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ Q3-യിൽ പോർട്ടുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് പോർട്ടിൽ നടക്കുന്ന കാർഗോ വോളിയംസും കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ Q3-യിൽ മാത്രം കാർഗോ വോളിയത്തിൽ, അതായത് 113 മില്യൺ മെട്രിക് ടണ്ണിൻ്റെ കാർഗോ ആണ് ഇവർ നീക്കിയിരിക്കുന്നത്. ഇതിലും 4%, കഴിഞ്ഞ വർഷത്തെ ഇതേ സമയത്തെ കാർഗോ മൂവ്മെൻറ്റുമായിട്ട് നോക്കുന്ന സമയത്ത് 4% വർധനവ് ഉണ്ട്. 113 മില്യൺ മെട്രിക് MMTP ആണ് ഇവർ കാർഗോ ആയിട്ട് മാത്രം നീക്കിയത്. അതുപോലെ തന്നെ കമ്പനിയുടെ ഇബിറ്റ ഗൈഡൻസ് നമുക്കറിയാം. ഈ കമ്പനികളും മാർക്കറ്റും ഒക്കെ തന്നെ Q3-യിൽ വളരെയേറെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. മാർജിൻ പ്രശ്നമുണ്ട്. നമ്മുടെ ഫാർമ കമ്പനികളായിക്കോട്ടെ, നമ്മുടെ മറ്റ് പ്രധാനപ്പെട്ട സെക്ടറുകളിലൊക്കെ തന്നെ മാർജിൻ പ്രഷർ നേരിടുന്നു. കമ്പനികൾക്ക് സെയിൽസ് ഇല്ല, ഗ്രോത്ത് ഇല്ല എന്നുള്ള വിഷയം നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്. പക്ഷേ ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് അവരുടെ ഇബിറ്റ ഗൈഡൻസ്, അതായത് കമ്പനി പ്രതീക്ഷിച്ച ഇബിറ്റ എന്ന് പറയുന്നത് 17,000 മുതൽ 18,000 കോടി രൂപയായിരുന്നു ഈ വർഷം. അതായത് ഒരു സാമ്പത്തിക വർഷം മുഴുവനായിട്ടും 17,000 ടു 18,000 കോടി രൂപയാണ് കമ്പനി എക്സ്പെക്ട് ചെയ്ത പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതവർ റിവൈസ് ചെയ്തിരിക്കുന്നു. റിവൈസ് ചെയ്തിട്ട് 18,800 മുതൽ 18,900 കോടി രൂപ വരെ ആവാൻ സാധ്യതയുണ്ട്. അതായത് വിചാരിച്ച പ്രോഫിറ്റ് റിവൈസ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവന്ന് ഒരു 1000 കോടി രൂപയെങ്കിലും കൂടാനുള്ള സാധ്യതയാണ് ഈ സാമ്പത്തിക വർഷം കാണുന്നതെന്നാണ് കമ്പനി പറയുന്നത്. അതിൻ്റെ റിവിഷനും കൂടി Q3 result announce ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇനി 9 മാസത്തെ Q3 മാത്രമല്ല, ഡിസംബറിൽ അവസാനിച്ച 9 മാസത്തെ പ്രവർത്തന മൊത്തമായിട്ട് എടുത്ത് നോക്കുകയാണെങ്കിലും നെറ്റ് പ്രോഫിറ്റിലെ 32% വർധനവാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് 8,038 കോടി രൂപയുടെ വർധന, 8,038 കോടി രൂപയാണ് കമ്പനിയുടെ 9 മാസത്തെ നെറ്റ് പ്രോഫിറ്റ്. നെറ്റ് പ്രോഫിറ്റ് എപ്പോഴും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, എല്ലാ എക്സ്പെൻസുകളും കഴിഞ്ഞിട്ടുള്ള പ്രോഫിറ്റാണ്. അത് ഗോസ് ടു റിസർവ്, റിസർവിലേക്കും നീക്കിയിരിപ്പിലേക്കും അതുപോലെ തന്നെ ഷെയർ ഹോൾഡേഴ്സിനും പോകുന്ന പണമാണ് ഇത്. അതുപോലെ തന്നെ മറ്റൊന്ന് റവന്യൂ, ഇവരുടെ സെയിൽസ് എന്ന് പറയുന്നത് കഴിഞ്ഞ 9 മാസം കൊണ്ട് ഏകദേശം 14%-ലേക്കാണ് വന്നിരിക്കുന്നത്. 14% എന്ന് പറയുമ്പോൾ 22,590 കോടി രൂപ, 22,590 കോടി രൂപയുടെ സെയിൽസാണ് ഈ കമ്പനി കഴിഞ്ഞ 9 മാസം കൊണ്ട് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ അദാനി പോർട്ടിൻ്റെ മൊത്തം കാർഗോ വോളിയം 332 മില്യൺ മെട്രിക് ടണ്ണാണ്. MMT 332 million metric ton cargo ആണ് കഴിഞ്ഞ 9 മാസത്തിനുള്ളിൽ ഈ പോർട്ടിലൂടെ മാത്രം പോയിരിക്കുന്നത്. കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് 7% വർധനവാണ് കാർഗോ വോളിയത്തിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 9 മാസം കൊണ്ട് കണ്ടെയ്നർ വോളിയം, ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇവർ കൈകാര്യം ചെയ്തിരിക്കുന്നത് കണ്ടെയ്നർ വോളിയമാണ്. കണ്ടെയ്നർ വോളിയത്തിൽ മാത്രം 19% വർധനവാണ് കൈകാര്യം ചെയ്ത കണ്ടെയ്നർ വോളിയത്തിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മുദ്രാ പോർട്ട്, ഈ കമ്പനിയുടെ കീഴിൽ തന്നെയുള്ള മുദ്രാ പോർട്ട് രണ്ട് പ്രധാനപ്പെട്ട അച്ചീവ്മെൻറ്റ്സ് നവംബറിൽ അച്ചീവ് ചെയ്യുകയുണ്ടായി. അതിലൊന്ന് 100 million metric ton cargo volume നവംബറിൽ മാത്രം കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. അതും വെറും 181 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ ഓപ്പറേഷനായിട്ട്. അതിനിടയിൽ തന്നെ 100 million metric ton cargo volume achieve ചെയ്യുന്ന ഒരു പോർട്ടായിട്ട് മാറി, അല്ലെങ്കിൽ കാർഗോ വോളിയം കൈകാര്യം ചെയ്യുന്ന ഒരു പോർട്ടായിട്ട് മാറി എന്നുള്ളതാണ് കമ്പനിയുടെ ഒരു അച്ചീവ്മെൻറ്റ്. രണ്ടാമത്തെ അച്ചീവ്മെൻറ്റ്, നവംബറിൽ നവംബറിൽ തന്നെയാണ്. നവംബർ 2024-ല് 396 കപ്പലുകളാണ് ഈ ഒരു പോർട്ടിൽ കൂടെ മാത്രമായിട്ട് പോയിരിക്കുന്നത്. 845 വെസൽ മൂവ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അതിൽ തന്നെ ഇത് ആ പോർട്ടിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയ ഒരു മന്ത്ലി ടാർഗറ്റായിട്ടാണ് പറയുന്നത്. ഏകദേശം നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യം. പ്രത്യേകിച്ചും എക്സ്പോർട്ട് ഇമ്പോർട്ടിനെ സംബന്ധിച്ചിട്ട് നമുക്ക് എല്ലാ സാധനങ്ങളൊന്നും തന്നെ എയർ കാർഗോ വഴിയോ മറ്റുള്ള മൂവ്മെൻറ്റ് വഴിയില്ല. ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന എപ്പോഴും പോർട്ട് വഴി തന്നെയാണ്. അപ്പോൾ പോർട്ടിൽ തന്നെ മെജോറിറ്റി അല്ലെങ്കിൽ മേജർ പാർട്ട് കൈകാര്യം ചെയ്യുന്ന, ഇപ്പോൾ വിഴിഞ്ഞം, കേരളത്തിലെ വിഴിഞ്ഞം അടക്കം കൈകാര്യം ചെയ്യുന്ന അദാനി പോർട്ടാണ്. അപ്പോൾ മേജർ പോർട്ടുകളൊക്കെ തന്നെ ഉള്ളത് അദാനി പോർട്ടിൻ്റെ കീഴിൽ തന്നെയാണ്. സോ കൂടുതൽ കയറ്റുമതി ഇറക്കുമതിയൊക്കെ ചെയ്യുന്നത്, ഇപ്പോൾ ചൈനയിലുള്ള പ്രശ്നങ്ങളായാലും മറ്റു പ്രശ്നങ്ങളൊക്കെ ആയാലും തന്നെ ഇന്ത്യക്ക് ഒരു എക്സ്പോർട്ട് അഡ്വാൻറ്റേജ് ഉണ്ട്. അതിപ്പോൾ ഇമ്പോർട്ട് ആയാലും എക്സ്പോർട്ട് ആയാലും ഓക്കെ, എക്സ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ പോലും ഇമ്പോർട്ട് ചെയ്യണമെങ്കിലും സാധനങ്ങൾ വരുന്നത് പോർട്ടിലാണ്. അപ്പോൾ പോർട്ട് എങ്ങനെയായാലും വിദേശ മീൻസ് നമ്മുടെ ട്രേഡ് എന്ന് വിദേശ ട്രേഡുകൾ എപ്പോഴും പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും പോർട്ടില്ലാതെ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് കാര്യം. അപ്പോൾ അതുകൂടി നോക്കേണ്ടതുണ്ട്. ഇനി ഓപ്പറേറ്റിംഗ് റവന്യൂ 14 ശതമാനത്തിൻ്റെ വർധനവ് വന്നിട്ടുണ്ട്. 22,590 കോടി രൂപയുടെ റവന്യൂ ആണ് കഴിഞ്ഞ 9 മാസം വന്നിരിക്കുന്നത്. 11 ശതമാനത്തിൻ്റെ വർധനവാണ് പോർട്ട് റവന്യൂവിൽ മാത്രം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 17,172 കോടി രൂപയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. അതിൽ നിന്നും വർദ്ധിച്ച് അതിപ്പോൾ 22,590 കോടി രൂപ പോർട്ട് റവന്യൂ മാത്രം, പോർട്ടുകളിൽ നിന്ന് മാത്രം, തുറമുഖങ്ങളിൽ നിന്ന് മാത്രമായിട്ടുള്ള റവന്യൂ ആയിട്ട് കൂടിയിട്ടുണ്ട്. ലോജിസ്റ്റിക് റവന്യൂ, ഇത് കമ്പനിയുടെ തന്നെ രണ്ടാമത്തെ വെർട്ടിക്കലാണ്. ഒന്ന് പോർട്ട് ബിസിനസ്, മറ്റൊന്ന് ലോജിസ്റ്റിക്. ഇപ്പോൾ പോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനങ്ങളും കണ്ടെയ്നറുകളൊക്കെ തന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. സോ അതിന് വേണ്ടുന്ന ലോജിസ്റ്റിക് സിസ്റ്റം കൂടി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നുള്ള ബിസിനസ്സാണ് 1852 കോടി രൂപ കഴിഞ്ഞ 9 മാസം കൊണ്ട്. അതിലും 22 ശതമാനത്തിൻ്റെ വർധനവ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് മാനേജ്മെൻറ്റ് പറയുന്നത്. ഇനി ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത്, വലിയ രീതിയിലുള്ള സെയിൽസും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് കടമില്ലാത്ത കമ്പനി ഉണ്ടാവില്ല. പക്ഷേ ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് കടം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. കമ്പനിയുടെ net debt ratio, debt equity ratio അല്ലെങ്കിൽ ഡെറ്റ് റേഷ്യോ 2.1:1 ആണ്. അതായത് 1 രൂപ, 2 രൂപ 10 പൈസ ഡെറ്റും 1 രൂപ ഇക്വിറ്റിയുമായിട്ടാണ് ഈ കമ്പനി ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷവുമായിട്ട്, തൊട്ട് മുന്നത്തെ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. 2.3, 2 രൂപ 30 പൈസ ഡെറ്റും 1 രൂപ മീൻസ് ഇക്വിറ്റിയുമായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതിപ്പോൾ 2.1, കടം കുറയുന്നു എന്നുള്ളതിൻ്റെ അതാണ് ഇൻഡയറക്റ്റ്ലി പറഞ്ഞത് കമ്പനി. അതിന് പുറമെ S&P Global CSA our Adani port and economic സോണിനെ ലോകത്തിലെ തന്നെ 10 മോസ്റ്റ് സസ്റ്റൈനബിൾ ഗ്ലോബൽ കമ്പനി, അതായത് പോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ ഇൻഡസ്ട്രിയിലുള്ള ലോകത്തിലെ തന്നെ 10 കമ്പനികളിൽ സസ്റ്റൈനബിൾ ആയിട്ടുള്ള കമ്പനിയായി തിരഞ്ഞെടുക്കുക എന്നുള്ള അച്ചീവ്മെൻറ്റ് കൂടി Q3-യിൽ കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിന് പുറമെ മറ്റ് പ്രധാനപ്പെട്ട രണ്ട് അക്വിസിഷൻസ്, ഈ കമ്പനിയുടെ ഗ്രോത്ത് വളരെ പ്രാമുഖ്യമാണ്. അവർ രണ്ട് പ്രധാനപ്പെട്ട അക്വിസിഷൻസ് ഈ ഒരു Q3-യിൽ നടത്തിയിട്ടുണ്ട്. അതിലൊന്ന് ഗോപാൽപൂർ പോർട്ടിൻ്റെ 95% ഓഹരികളും കമ്പനി കൈയടക്കിയിരിക്കുന്നു. ഇതുവഴി സത്തേൺ, അതായത് ഈസ്റ്റേൺ റീജിയനിൽ ഉള്ള പ്രധാനപ്പെട്ട മെറ്റൽ കമ്പനികളെ സംബന്ധിച്ചിട്ട് അവരുടെ കയറ്റുമതി ഇറക്കുമതിയൊക്കെ നടക്കുന്നത് ആ ഒരു പോർട്ട് വഴിയാണ്. സോ ആ ഒരു ഈസ്റ്റേൺ റീജിയനിൽ അദാനി പോർട്ടിനുള്ള സ്ട്രെങ്ത് കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഈ ഒരു പോർട്ട് അക്വിസിഷൻ നടന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു പോർട്ടിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പോർട്ടിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത് ഡീപ്പ് ഡ്രാഫ്റ്റ് മൾട്ടി കാർഗോ പോർട്ടാണ്. ഇത് വളരെ ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ വലിയ ഹെവി ആയിട്ടുള്ള കാർഗോ, ഈ മെറ്റൽ, സ്റ്റീല്, അലുമിനിയം ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഉരുക്ക് വ്യവസായങ്ങളെയൊക്കെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു പോർട്ടാണ്. ഇങ്ങനെയുള്ള ഹെവി മെറ്റൽസിൻ്റെ എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു പോർട്ടായിട്ടാണ് ഗോപാൽപൂർ പോർട്ടിനെ കാണുന്നത്. രണ്ടാമത്തത് ആസ്ട്രോ ഓഫ്ഷോർ ഗ്രൂപ്പ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയിലും കമ്പനി 80% അക്വിസിഷൻ നടത്തിയിരിക്കുന്നു. ഈ കമ്പനിയുടെ പ്രത്യേകത ഗ്ലോബൽ മറൈൻ സർവീസുകളിൽ കമ്പനിയുടെ ഫുട് പ്രിൻ്റ് കൂട്ടുന്നത് അല്ലെങ്കിൽ കമ്പനിയുടെ പ്രസൻസ് കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആസ്ട്രോ ഓഫ്ഷോർ ഗ്രൂപ്പിൻ്റെ 80% ഓഹരികളും അദാനി പോർട്ട് കൈയടക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇതിനൊക്കെ പുറമെ മാനേജ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത് അവരൊരു പുതിയ ട്രക്കിംഗ് പ്ലാറ്റ്ഫോം കൂടി ലോഞ്ച് ചെയ്തിരിക്കുന്നു. കണ്ടെയ്നറുകൾ പോർട്ടിൽ വരുന്നു, അതിനെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ട് ഫെസിലിറ്റി കൂടി പ്രൊവൈഡ് ചെയ്യുന്ന തരത്തിലുള്ള ട്രാൻസ്പോർട്ട് മീൻസ് ട്രക്കിംഗ് പ്ലാറ്റ്ഫോം കൂടി കമ്പനി ലോഞ്ച് ചെയ്തിരിക്കുന്നു. ഇൻ്റഗ്രേറ്റഡ് ആയിട്ട്, അതായത് പോർട്ട് സർവീസ്, ട്രാൻസ്പോർട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള വൈഡ് നെറ്റ്വർക്കുകളും പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് കമ്പനി ഇങ്ങനെ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് മാനേജ്മെൻറ്റ് പറയുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വളരെ ചുരുക്കം കമ്പനികൾ മാത്രമാണ് ഇബിറ്റ റിവിഷൻ നടത്തിയിരിക്കുന്നത്. അതായത് പ്രോഫിറ്റിൽ അടുത്ത വർഷം കൂടുതൽ എക്സ്പെക്ട് ചെയ്യുക അല്ലെങ്കിൽ പ്രോഫിറ്റ് കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നു എന്ന് പറയുന്ന അപ്വേർഡ് റിവിഷൻ നടത്തിയിരിക്കുന്ന വളരെ ചെറിയ കുറച്ച് കമ്പനികൾ മാത്രമേ ഉള്ളൂ. അതിലൊന്ന് അദാനി പോർട്ടാണ്. ഇനി ഈ കമ്പനിയുടെ ബേസിക് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ ഷെയർ ഹോൾഡർ നിങ്ങൾക്ക് പബ്ലിക് പ്ലാറ്റ്ഫോമുകളൊക്കെ തന്നെ ലഭ്യമാണ്. കമ്പനിയുടെ ഓഹരി പങ്കാളിത്തത്തിൽ 14.16% ഹോൾഡ് ചെയ്യുന്നത് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സാണ്. ഇൻസ്റ്റിറ്റ്യൂഷൻസ് 14.12% ഹോൾഡ് ചെയ്യുന്നു. പ്രൊമോട്ടേഴ്സ് 65.89% ഓഹരികളും ഹോൾഡ് ചെയ്യുന്നത് പ്രൊമോട്ടേഴ്സാണ്. പബ്ലിക്കിൻ്റെ കയ്യിൽ, എന്നെയും നിങ്ങളെയും പോലുള്ള പബ്ലിക്കിൻ്റെ കയ്യിൽ ആകെ 5% ഓഹരികൾ മാത്രമേ ഉള്ളൂ. അതിന് പുറമെ ഈ കമ്പനിയുടെ ഫേസ് വാല്യൂ അല്ലെങ്കിൽ ഒരു ഓഹരിയുടെ യഥാർത്ഥ മുഖവില എന്ന് പറയുന്നത് 2 രൂപയാണ്. ഒരു ഡിവിഡൻഡ് അല്ലെങ്കിൽ പ്രൈസ് ടു ബുക്ക് വാല്യൂ അല്ലെങ്കിൽ ഒരു യഥാർത്ഥ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് കമ്പനിയുടെ മൊത്തം അസറ്റ്സിനെ കൊടുക്കാനുള്ള ലാബിലിറ്റീസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഓഹരിക്ക് വരുന്ന യഥാർത്ഥ കമ്പനിയുടെ വാല്യൂ ആണ് ബുക്ക് വാല്യൂ എന്ന് പറയുന്നത്. ബുക്ക് വാല്യൂ വരുന്നത് ഏകദേശം 264 രൂപ 69 പൈസയാണ്. ഇത് ഡിസംബർ 31 വരെയുള്ള Q3 updated വെർഷനാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഡിവിഡൻഡ് ഈൽഡ് 0.55% ആണ്. ഒരു ഷെയറിന് മുകളിൽ ഈ Q3-യിൽ മാത്രമായിട്ട് കമ്പനി 11 രൂപ 77 പൈസയാണ് ഏണിംഗ് പെർ ഷെയറായിട്ട് കമ്പനി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ ക്വാർട്ടറിൽ 10 രൂപ 22 പൈസയായിരുന്നു. അതിപ്പോൾ 11 രൂപ 77 പൈസയായിട്ടുണ്ട്. അതായത് ഇപ്പോൾ മൊത്തമായിട്ട് നോക്കുന്ന സമയത്ത് ലേറ്റസ്റ്റ് ഈ PE ratio നോക്കുകയാണെങ്കിലും 22 മാത്രമേ വരുന്നുള്ളൂ. ഞാൻ പറയുന്നത് 22. ഈ അദാനി പോർട്ടിനെ പലപ്പോഴായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, ഞാൻ പൊക്കി പറയുന്നു എന്നുള്ളൊരു കുറ്റം കൂടി എനിക്കുണ്ട്. അദാനി ഗ്രൂപ്പിൽ വളരെ ഇഷ്ടപ്പെട്ട 2-3 കമ്പനികളിൽ ഒന്ന് അദാനി പോർട്ട് തന്നെയാണ്. പ്രത്യേകിച്ചും ഇന്ത്യ ഒരു ഗ്ലോബൽ ഹബ്ബായി മാറുന്നു, ഭയങ്കരമായിട്ടുള്ള ശക്തിയായി മാറുന്നു എന്നൊക്കെ നമ്മളെല്ലാവരും പല സ്ഥലങ്ങളിൽ വായിച്ചവരാണ്, വിശ്വസിക്കുന്നവരുടെ മാർക്കറ്റിൽ വിശ്വസിക്കും. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഒരു പങ്ക് വഹിക്കാൻ പോകുന്നത് പോർട്ടുകൾ തന്നെയാണ്. പോർട്ടുകളിൽ തന്നെ പ്രൈവറ്റ് പോർട്ടുകളിൽ ഇവരാണ് ഏറ്റവും കൂടുതൽ. പിന്നെ ഒന്നുള്ളത് JSW ഇൻഫ്രാസ്ട്രക്ചറാണ്. അവരും മോശമല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇവരുടെ ഒരു കപ്പാസിറ്റി എക്സ്പാൻഷനും ഇവർക്ക് പല സ്ഥലങ്ങളിലായിട്ടിപ്പം UAE means Ras al Khaimah അങ്ങനെയുള്ള പ്രധാന സ്ഥലങ്ങളിലൊക്കെ പോർട്ട് വരുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട, ഇന്ത്യയിലെ തന്നെ ഈസ്റ്റേൺ റീജിയൻ, വെസ്റ്റേൺ റീജിയൻ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇവരുടെ പോർട്ട് ഇപ്പം പ്രധാനപ്പെട്ടതാണ്. കേരളത്തിലെ വിഴിഞ്ഞം പോർട്ട് എന്ന് പറയുന്നത് മദർഷിപ്പ് പോർട്ടാണ്. മദർഷിപ്പ് വരാൻ പറ്റുന്ന ഇന്ത്യയിലെ എക്സ്പോർട്ട് ഇമ്പോർട്ടിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചേക്കാവുന്ന ഒരു പോർട്ടിൻ്റെ വികസനം കൂടിയാണത്. അതുപോലെ ബാക്കിയുള്ള എല്ലാ പോർട്ടുകളും നോക്കിക്കഴിഞ്ഞാലും വളരെ മർമ്മപ്രധാനപ്പെട്ട സ്ഥലങ്ങളിലാണ്. അപ്പം എക്സ്പോർട്ട് ഇമ്പോർട്ട് ട്രേഡിൽ വളരെ പ്രാധാന്യം ഉള്ള ഒരു കമ്പനി കൂടിയാണിത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു 4 to 5 years India develop ആവും എന്ന് പറയുന്ന ആ ഒരു സമയങ്ങളിലേക്ക് കാഴ്ച ഉൾക്കൊണ്ടുകൊണ്ട് മേടിക്കാൻ പറ്റുന്ന ഒരു ഓഹരിയായിട്ടാണ്. ഞാൻ ഒന്നുകൂടി പറഞ്ഞോട്ടെ, ഡിസ്ക്ലോഷർ എന്ന നിലയിൽ എൻ്റെ പേഴ്സണൽ ഗ്രൂപ്പായിട്ടുള്ള Swing is കിങ്ങിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ട്, ഈ ഓഹരി സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് കോൾ ഓപ്ഷൻ അടക്കമുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അതിൽ പ്രോഫിറ്റ് ബുക്കിംഗ് ഞങ്ങൾ കോൾ ഓപ്ഷൻ ഞങ്ങൾ വളരെ കാലത്തേക്ക് ഹോൾഡ് ചെയ്യുന്നതല്ല, വളരെ കൃത്യമായിട്ടുള്ള എൻട്രി എക്സിറ്റ് വെച്ച് ചെയ്യുന്നതാണ്. അതേസമയം അദാനി പോർട്ട് ഞങ്ങളുടെ ലോങ് ടേം പോർട്ട്ഫോളിയോയിലുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ്. അപ്പോൾ എപ്പോഴും ഓർമ്മിക്കുക, നിങ്ങൾക്ക് ഓഹരി നിക്ഷേപം നടത്തുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ റിസ്ക് ഡിസ്ക്ലോഷേഴ്സ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നടത്തുക. ഇത് സെബിയുടെ നിർദ്ദേശപ്രകാരമുള്ള വാർണിംഗ് അല്ലെങ്കിൽ മുന്നറിയിപ്പ് കൂടിയാണ്. അപ്പം ഒന്നുകൂടി അവസാനിപ്പിക്കട്ടെ. ഈ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ചാനലിലേക്കോ ഞങ്ങളുടെ എൻ്റെ പേഴ്സണൽ ആപ്പിലേക്കോ ആപ്ലിക്കേഷനിലേക്കോ അല്ലെങ്കിൽ ടെലിഗ്രാം ചാനലിലേക്കോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. മറ്റൊരു നല്ല Q3 result update video ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. അങ്ങനെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഞങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യുന്നതിനും നിങ്ങളുടെ പ്രചോദനമെന്ന് പറയുന്നത്. So have a nice day ahead. കാണാം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. Thank you.